എന്റെ കേരളത്തിലെ മലയാളികളായ മുസ്ലിം സമൂഹത്തോട് പറയട്ടെ, ഫലസ്തീനിലെ ജനത എങ്ങനെയോ ആയിക്കോട്ടെ, സിറിയയിലെ ജനങ്ങൾ എങ്ങനെയോ ആയിക്കോട്ടെ, ലിബിയയിലെ ജനങ്ങൾ എങ്ങനെയോ ആയിക്കോട്ടെ, ഈജിപ്തിലെ ജനങ്ങൾ എങ്ങനെയായിക്കോട്ടെ, നമുക്കൊരു കുഴപ്പമില്ലല്ലോ. പറ്റൂല. ഞാൻ ഈ പറഞ്ഞ രാജ്യങ്ങളും നമ്മളുമായി ഒരുപാട് ബന്ധമുണ്ട്, ഒരുപാട് ബന്ധമുണ്ട്. നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ മരിച്ചു വീഴുന്നത് എന്നതിലുപരി Sirya എന്ന് പറയുന്ന രാജ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലുകുത്തിയ രാജ്യമാണ്. ഹബീബിന്റെ ഭൗതികമായ സംവിധാനം ഉപയോഗിച്ചുള്ള ഇന്റർനാഷണൽ ജേണി സിറിയയിലേക്ക് മാത്രമാണ് കാണുന്നത്. ഇസ്രാഇന്റെ യാത്ര സാധാരണ സംവിധാനത്തിലുള്ള യാത്രയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമുള്ള രാജ്യമാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ യമനിനാ വഫീ ശാമിനാ. കഅബാലയത്തിന്റെ ഒരു മൂലയുടെ പേര് റുക്നു ശാമി എന്നാണ്. ഇതുപോലെ ഒരുപാട് പ്രത്യേകതകളുള്ള രാജ്യമാണ് Sirya എന്ന് പറയുന്ന രാജ്യം. വെറുതെ അങ്ങ് മാറ്റിവെക്കാൻ പറ്റിയതല്ല. ഫലസ്തീൻ ഒരുപാട് അമ്പിയാക്കന്മാരുമായി ബന്ധപ്പെട്ട നാടാണ്. എന്തിനേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അന്ത്യപ്രവാചകരായ പുണ്യഭൂമിയുടെ ഇസ്രാഇന്റെ ചരിത്രം പറയുന്ന വീടാണ്, നാടാണ് മസ്ജിദുൽ അഖ്സാ ഫിലസ്തീൻ. ഇങ്ങനെ നമ്മളോട് ആത്മബന്ധമുള്ള രാജ്യങ്ങളാണിതെല്ലാം. ബഹുമാനപ്പെട്ട മഹാന്മാരായ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ ജീവിതം പണയം വെച്ചുകൊണ്ട് അധ്വാനിച്ച് നടപ്പിലാക്കിയ ക്ഷേമരാജ്യങ്ങളാണ് ഈജിപ്തും ലിബിയയുമെല്ലാം. ഷാഫി ഇമാം തങ്ങൾ കിടക്കുന്നത് ഈജിപ്തിലാണ്. ഇബ്നു ദഖീഖുൽ ഈദ് തങ്ങൾ കിടക്കുന്നത് ഈജിപ്തിലാണ്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ കിടക്കുന്നത് ഈജിപ്തിലാണ്. ഇമാം സുയൂത്തി തങ്ങൾ കിടക്കുന്നത് ഈജിപ്തിലാണ്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത മഹാന്മാര് കിടക്കുന്ന നാടാണ് ഈജിപ്ത്. അവിടെ അരക്ഷിതാവസ്ഥ വന്നുകൂടാ. ഇങ്ങനെ ഓരോ രാജ്യത്തിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് നമുക്കുണ്ട്, നമ്മളോട് ബന്ധമുണ്ട്, നമ്മൾ അറിയണം. ഏതായാലും എന്റെയും നിന്റെയും അജണ്ട ഇസ്ലാമികമായ മൂല്യങ്ങളിൽ നിന്ന് മാറിപ്പോയാൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, താൽക്കാലിക രസത്തിന് വേണ്ടി, ആസ്വാദനത്തിന് വേണ്ടി, ആർഭാടത്തിന് വേണ്ടി, ആഹ്ലാദത്തിന് വേണ്ടി അള്ളാഹുവിന്റെ മതത്തിൽ നിന്ന് മാറിയാൽ അനന്തമായ അപകടമാണ് വരുന്നത്, അപകടകരമായ പരലോകമാണ് വരുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചോ.
दुश्मने अहमद पे शिद्दत कीजिए, मुल्हिदों की क्या मुरुवत कीजिए। നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചിഹ്നങ്ങളെയും മഹാത്മ്യങ്ങളെയും നിഷേധിക്കുന്നവരോട് നിങ്ങൾക്ക് ചങ്ങാത്തം വേണ്ട. അള്ളാഹുവിന്റെ മഹാത്മ്യങ്ങളെ, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്നവരോട് എന്ത് മാന്യതയാണ്. മിഥിലെ ഫാരിസ് സൽസലേ ഹോ നജ്ദ് മേ ദിക്ർ ആയാതേ വിലാദത്ത് കീജിയേ. അള്ളാഹുവിന്റെ ഹബീബിന്റെ പവിത്രമായ ജന്മത്തിന്റെ പ്രസിദ്ധമായ ചരിത്രമങ്ങ് പറയുമ്പോ ഇസ്ലാമിക ആശയത്തിന് മാറ്റം വരുത്തിയ നജ്ദിന്റെ ഉള്ളറകളിൽ വെള്ളിടിയുണ്ടാകുന്നതാണ്. അവർക്കറിയില്ല. ഗൈസ് മേൻ ജൽ ജായ ബേദീനോം കെ ദിൽ യാ റസൂലുള്ളാഹ് യാ റസൂലല്ലാഹ് കി കസ്റത്ത് കീജിയേ. മോനെ, നിഷേധത്തിന്റെയും നിരാകരണത്തിന്റെയും മതനിഷേധത്തിന്റെയും വക്താക്കളായി ഇസ്ലാമിലെ ആളുകൾ, ചില ആളുകൾ ഗതിമാറി വരുമ്പോ യാ റസൂലല്ലാഹി കസറത്ത് കീജിയേ, യാ റസൂലല്ലാഹ് ബുലാരേ ബുലാരിയേ ബുലാരിയേ യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചുകൊണ്ട് നീ നിന്റെ ആദർശത്തെ സ്ഥാപിക്കണം. അവസാനമായി ഒന്നുകൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ലോകമാകമാനമുള്ള പ്രതിസന്ധിയുടെ നിഴലുകളിൽ നിന്ന് പരിഹാരത്തിന്റെ പറുദീസയിലേക്ക് വരാൻ, നമ്മുടെ കൈപിടിച്ച് മോചനത്തിലേക്ക് കൊണ്ടുപോകാൻ, എനിക്കും നിങ്ങൾക്കും രക്ഷയുടെ കവചങ്ങളിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയ വഴി എന്താണ് പെങ്ങളെ? എന്റെ ഈമാനുള്ള ചെറുപ്പക്കാരാ, വേ ടു സാൽവേഷൻ, മോചനത്തിന്റെ വഴി ഏതാണ്? രക്ഷയുടെ വഴി ഏതാണ്? വേറെ ഒന്നും വേണ്ട മോളെ, മദീനയുടെ നായകൻ നമ്മുടെ ഹൃദയത്തിലെ എല്ലാം എല്ലാമായ പ്രണയമേ, നിന്നെ പടച്ചതെന്റെ രാജാവിനെ സ്നേഹിക്കാനാണ്. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടം വെക്കണം, ഹബീബിലേക്കൊന്ന് ലയിക്കണം. പെങ്ങളെ, അതൊരു മധുവാണ്, അതൊരു നിധിയാണ്, അതെല്ലാം എല്ലാമാണ്. ഇടയിലൊന്ന് കൽബിലേക്ക് നോക്കുമ്പോ ഹബീബിനെ കാണണം. ഇടയിലൊന്ന് കിടന്നുറങ്ങുന്ന നേരത്ത് പാതിരാവിന്റെ പഴുതിൽ പുണ്യമദീനയിലെ രാജകുമാരനെ ഒന്ന് കാണണം. എന്തൊരാനന്ദമാണ്, എന്തൊരു രസമാണ്. ആ മദീനയുടെ നായകനെ ഒന്ന് കണ്ട് ജീവിക്കുമ്പോഴല്ലേ ജിന്ദഗി, നമ്മുടെ ജീവിതം മനോഹരമാവുകയുള്ളൂ.
യാ റസൂലല്ലാഹ് ദുഹായി ആപ്കി ഗോശമാലെ അഹ്ലെ ബിദ്അത്ത് കീജിയേ. അല്ലാഹുവേ.